എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
എറിയാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പൂക്കൃഷി വിളവെടുപ്പ് നടന്നു. എടവിലങ്ങ് സ്വദേശി ചാണാടിക്കൽ ജോഷിയും കുടുംബവുമാണ് ഓണവിപണിയിലേക്കുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. എറിയാട് പഞ്ചായത്ത് അംഗം പി കെ മുഹമ്മദ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. എടവിലങ്ങ് പഞ്ചായത്ത് അംഗം എം എ ഹരിദാസ്, സുനിൽ, അംബിക, സുജിത, അബ്ദു കുഞ്ഞി എന്നിവർ പങ്കെടുത്തു.
എറിയാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ തൊട്ടടുത്ത ഇടവിലങ്ങുന്ന് താമസിക്കുന്ന ചാണാടിക്കൽ ജോഷിയും കുടുംബവും പൂക്കൃഷി നടത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ജോഷി ഈ തരത്തിൽ ഇവിടെ പൂക്കൃഷി നടത്തിയതെന്നാണ് എൻ്റെ അറിവ്. തീർച്ചയായും വളരെ സന്തോഷം. ഓണത്തിൻ്റെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു സാധനം അത് ന- കുറച്ചു പേർക്കെങ്കിലും നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് ലാഭത്തിനേക്കാൾ ഉപരി മാനസികമായിട്ടുള്ളൊരു സന്തോഷവും ആ, ഇത് നമുക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ് നമുക്ക് ജോഷി തരുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കൃഷികളെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് വരും വർഷങ്ങളിൽ വലിയ രീതിയിൽ നമുക്ക് പൂക്കൃഷി ചെയ്യാൻ സാധിക്കട്ടെ. ജോഷി കുറച്ചും കൂടെ ആ, ശ്രദ്ധിച്ചുകൊണ്ട് കുറെ കൂടി ഏരിയകളിൽ ഇത് നടത്തി വിജയിപ്പിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഇതിന്റെ ആദ്യ വിളവെടുപ്പ് നടത്തുക.